ക്രിസ്തുവിലുള്ള സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. ഇന്ന് മുസ്ലിംസിനിടയിലുള്ള സുവിശേഷീകരണത്തെ കുറിച്ചാണ് ചില കാര്യങ്ങൾ രക്ഷിക്കപ്പെട്ട ദൈവജനത്തെ, ക്രിസ്ത്യൻസിനെ അറിയിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇത് പ്രധാനമായിട്ടും ഈ വീഡിയോ ചെയ്യുന്നത് രക്ഷിക്കപ്പെട്ട വിശ്വാസത്തിലും വിശുദ്ധിയിലും നിൽക്കുകയും അതോടൊപ്പം തന്നെ മുസ്ലിംസിന്റെ സുവിശേഷീകരണത്തിൽ താല്പര്യം ഉള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇന്ന് ലോകം നമ്മൾ പരിശോധിക്കുമ്പോൾ മുസ്ലിംസിന്റെ പോപ്പുലേഷൻ വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മതമാണ് മുസ്ലിംസ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ലോകത്ത് രണ്ടാമത്തെ ഏറ്റവും വലിയ മതം, ക്രിസ്ത്യൻസ് കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ ഏറ്റവും വലിയൊരു മതമാണ് മുസ്ലിംസ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓരോ ദിവസവും ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുന്ന മുസ്ലിംസിന്റെ എണ്ണം അന്ന് കൂടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. രക്ഷിക്കപ്പെടാതെ മുസ്ലിംസ് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുമ്പോൾ അവരുടെ ആത്മാവ് നരകത്തിലോട്ട് പോകുന്നു എന്ന് ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കാതെ, പാപവിമോചനം പ്രാപിക്കാതെ അവർ നിത്യനരകത്തിലോട്ട് കടന്നു പോകുമ്പോൾ അവരുടെ ഇടയിലുള്ള സുവിശേഷീകരണത്തിൽ ഒരു ക്രിസ്ത്യാനിയുടെ പങ്ക് എന്ത് എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പകൽക്കാലം നിങ്ങളോട് ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്നാമതായിട്ട് മുസ്ലിംസിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അനേക ക്രൈസ്തവരുടെ ഇടയിൽ ഒരു തെറ്റായ തെറ്റിദ്ധാരണയുണ്ട്. അവരൊരിക്കലും ദൈവവിശ്വാസത്തിലോട്ട് കടന്നു വരികയില്ല എന്നുള്ള ഒരു വിശ്വാസം അനേക ക്രിസ്ത്യൻ സഹോദരങ്ങൾക്കുണ്ട്. അതൊരു തെറ്റായ ധാരണയാണെന്ന് ഇന്ന് പകൽക്കാലം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. കാരണം നമ്മൾ അവരോട് സുവിശേഷം പറയുന്നില്ല എന്നുള്ളതാണ് ഒരു വാസ്തവമായ വസ്തുത എന്ന് പറയുന്നത്. സുവിശേഷത്തിന് സകല മനുഷ്യരെയും ചേഞ്ച് ചെയ്യുവാനായിട്ടുള്ള ഒരു വലിയ കഴിവുണ്ട്. അത് ദൈവശക്തിയാണ് സുവിശേഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ സുവിശേഷത്തിന്റെ ശക്തി മനസ്സിലാക്കി മനുഷ്യമായ രീതിയിലുള്ള ബുദ്ധിയുടെ ഇടപെടലുകളും നിന്ന് ഒഴിഞ്ഞ് അവരുടെ ഇടയിൽ സുവിശേഷം അറിയിക്കുവാനും വേണ്ടി നമ്മൾ ഈ ദിവസങ്ങളിൽ തയ്യാറെടുക്കേണ്ടത് അത്യന്താപേക്ഷിതമായ ഒരു വസ്തുതയാണ്. സുവിശേഷം എന്തെന്ന് മനസ്സിലാക്കി അത് അവരോട് നമ്മൾ ഷെയർ ചെയ്യുക. അതാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അവരെക്കുറിച്ചുള്ള തെറ്റായ എല്ലാ മുൻവിധികളും മാറ്റി വയ്ക്കുവാനായിട്ട് ഈ സമയത്ത് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അടുത്ത വന്നതായിട്ട് നമ്മൾ അവർ മുസ്ലിംസിന്റെ ഇടയിലുള്ള സുവിശേഷീകരണത്തെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അവരുടെ ഇടയിലും ഒരു പഠിപ്പീരുണ്ട്. അതായത് ക്രിസ്ത്യൻസും മുസ്ലിംസും സഹോദരങ്ങളാണ് എന്ന് അവർ പഠിപ്പിക്കാറുണ്ട്. അനേക ക്രിസ്ത്യൻസ് ഇത് വിശ്വസിക്കാറുണ്ട്. ഞാൻ അതിനെ ആദ്യം തന്നെ ആ ഒരു ധാരണ ചില മേഖലകളിൽ തെറ്റാണ് എന്നാണ് ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ ദൈവം മനുഷ്യനെ തന്റെ സ്വരൂപത്തിലും സദൃശ്യത്തിലും സൃഷ്ടിച്ചു. അങ്ങനെ ആദാമിന്റെ ഹവ്വയുടെ സന്തതി പരമ്പരകൾ എല്ലാവരും തന്നെ ഈ ലോകത്ത് സഹോദരി സഹോദരങ്ങളാണ്. ആ വസ്തുത എടുത്തു നോക്കുമ്പോൾ നമ്മൾ സഹോദരങ്ങളാണ്. എന്നാൽ അതിനേക്കാൾ ഉപരിയായിട്ട് അവരതല്ല പഠിപ്പിക്കുന്നത്. അവർ പഠിപ്പിക്കുന്നത് അബ്രഹാമിന്റെ സന്തതി പരമ്പരകളാണ് യഹൂദനും ക്രിസ്ത്യാനി മുസ്ലിംസും എന്നുള്ളതാണ്. ആ ഒരു പഠിപ്പിനെയാണ് ഞാനിവിടെ ചോദ്യം ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അബ്രഹാമിന്റെ സന്തതി പരമ്പരകളാണ് യഹൂദന്മാർ. അത് യാതൊരു മാറ്റമില്ല. ലിറ്ററലായിട്ട് അക്ഷരികമായിട്ട് അവര് അബ്രഹാമിന്റെ സന്തതി പരമ്പരകളാണ്. എന്നാൽ മുസ്ലിംസിനെ സംബന്ധിച്ചിടത്തോളം അവര് അബ്രഹാമിന്റെ സന്തതിയിൽപ്പെട്ടത് ഇസ്മായിലിന്റെ ആ ഗോത്രത്തിൽ പെട്ട അല്ലെങ്കിൽ ഇസ്മായിൽ സന്തതി പരമ്പരയിൽ പെട്ടവർ താമസിക്കുന്ന മിഡിൽ ഈസ്റ്റിലെ സ്ഥലങ്ങളിലുള്ള മുസ്ലിംസിന് പറയുവാൻ സാധിക്കും അവർ അബ്രഹാമിന്റെ സന്തതി പരമ്പരയിൽ അല്ലെ രക്തബന്ധത്തിൽ പിറന്നവരാണ് എന്ന് പറയുവാൻ സാധിക്കും. എന്നാൽ മറ്റു ലോകത്തുള്ള മറ്റ് മുസ്ലിംസിന് ഇത് പറയുവാനായിട്ട് യാതൊരു അധികാരവുമില്ല. അവരെങ്ങനെയാണ് ഇസ്മായിലുമായിട്ട് അബ്രഹാമായിട്ടുമായ രക്തബന്ധത്തിൽ അവർക്ക് അവകാശത്തിലൂടെ കടന്നു വരുവാനായിട്ട് സാധിക്കുന്നത്? എന്നാൽ നമ്മൾ തിരിച്ച് ക്രിസ്ത്യൻസ് പറയാറുണ്ട്, ഞങ്ങൾ അബ്രഹാമിന്റെ സന്തതി പരമ്പരകളാണ്. എന്നാൽ നമ്മളത് അക്ഷരികമായിട്ട് അല്ലെങ്കിൽ ലിറ്ററലായിട്ട് രക്തബന്ധത്തിൽ പിറന്നവരാണെന്നല്ല പറയുന്നത്. യേശു ക്രിസ്തു അല്ലെങ്കിൽ ജഡാവതാരം എടുത്തത് ഇസ്രായേലിലെ യഹൂദ ഗോത്രത്തിലാണ്. ആ യഹൂദ ഗോത്രത്തിൽ ജഡാവതാരം എടുത്ത യേശു ക്രിസ്തുവിന്റെ മക്കളാകുക, ദൈവമക്കളാകുവാൻ ദൈവം നമുക്ക് വചനത്തിൽ കൂടി അധികാരം നൽകി തന്നു. ആ അധികാരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആത്മീയമായിട്ട് നമ്മൾ പറയുന്നത് നമ്മൾ അബ്രഹാമിന്റെ സന്തതി പരമ്പരകൾ ആണ് എന്നുള്ളതാണ്. എന്നാൽ അത് ദൈവത്തിൻ്റെതായ ഒരു കൽപ്പനയും ദൈവത്തിന്റെ ആധികാരികതയും അവിടെ നമ്മൾ കാണുവാൻ സാധിക്കും. എന്നാൽ മുസ്ലിംസിന് ഇങ്ങനെ ഒരു ആധികാരികത അവർക്ക് കാണുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ ആ ഒരു വസ്തുത, ഞങ്ങൾ സഹോദരങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ക്രൈസ്തവ ഭവനങ്ങളിൽ കടന്നു വരുമ്പോൾ നമ്മൾ വളരെ ജാഗ്രതയുള്ളവരായിരിക്കണം. ഇത് അവരുടെ ക്രിസ്ത്യൻസിനെ അട്രാക്ട് ചെയ്യുവാനായിട്ടുള്ള ഒരു വലിയൊരു തന്ത്രവുമായിട്ടാണ് അവരിത് കടന്നു വരുന്നത്. പിന്നീട് ഇതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ, വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ മുസ്ലിംസിന്റെ സുവിശേഷീകരണത്തെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അവർ അനേകർക്കുള്ള തെറ്റിദ്ധാരണ മുസ്ലിംസിന്റെ ദൈവമായ അള്ളായും അല്ലെങ്കിൽ ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന ദൈവം അള്ളായും യഹൂദന്മാരുടെ ദൈവമായ യഹോവയും ഒന്ന് തന്നെയാണ് എന്നാണ് അനേക ക്രിസ്ത്യാനികളും മുസ്ലിംസും വിശ്വസിച്ചിരിക്കുന്നത്. എന്നാൽ ഇതൊരു തെറ്റായ ധാരണയാണ്. ബൈബിളിൽ പറഞ്ഞിരിക്കുന്നതായ യഹോവ ഒരു വ്യക്തിയാണ്. ആ വ്യക്തിത്വത്തിന് എതിരായിട്ടാണ് നമുക്ക് ഖുറാനിൽ കാണുന്ന അള്ളാഹയുടെ വ്യക്തിത്വത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. ചില മേഖലകളിൽ മാത്രമേ ഉള്ളൂ സിമിലാരിറ്റി, മറ്റനേക മേഖലകളിൽ അള്ളാഹയുടെ വചനങ്ങളും യഹോവയുടെ വചനങ്ങളും രണ്ടും രണ്ടാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഈവൻ സിമ്പിളായിട്ട് ഞാൻ ഇപ്പോൾ പറഞ്ഞതായ ഉദാഹരണത്തിൽ നിന്ന് ഖുറാനിൽ പറയുന്നു അബ്രഹാമിന്റെ വാഗ്ദത്ത സന്തതി ഇസ്മായിലാണെന്ന്, അത് അള്ളാഹ് പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ബൈബിളിൽ പറയുന്നു ദൈവം പറഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ യഹോവ പറഞ്ഞിരിക്കുന്നത് അബ്രഹാമിന്റെ വാഗ്ദത്ത സന്തതി ഇസ്ഹാക്കാണ്. എങ്ങനെയാണ് ഒരു വ്യക്തി രണ്ട് രീതിയിലുള്ള കോൺട്രഡിക്ഷൻസ് പറയുവാൻ സാധിക്കുന്നത്? നിങ്ങൾ അതിനെക്കുറിച്ച് വളരെ ആഴത്തിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതായ ഒരു വ്യക്തിയാണ്. അപ്പോൾ അള്ളാഹ് എന്ന് പറയുന്നത് അത് വേറൊരു വ്യക്തിയാണ്. ഞാൻ ഏത് വ്യക്തിയാണെന്നുള്ളത് നിങ്ങൾ സ്വയം തീരുമാനിച്ചുകൊള്ളുക. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ദൈവം അല്ല അള്ളാഹ് എന്ന് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ ഇവിടെ പ്രൂവ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ ബൈബിളിലെ ഉൽപ്പത്തി മുതൽ യഹൂദന്മാരുടെ ബൈബിളായ മലാഖി വരെയുള്ള നമ്മളെ പുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ, അല്ലെങ്കിൽ ക്രിസ്ത്യൻസിന്റെ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള പുസ്തകം നമ്മൾ നമ്മൾ പഠിക്കുമ്പോൾ ഈ ബൈബിളുമായിട്ട് യാതൊരു തരത്തിലുള്ള സിമിലാരിറ്റിയും ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. അനേക ഇവന്റുകൾ നമുക്ക് സിമിലാരിറ്റി കാണുവാൻ സാധിക്കുന്നു. ഉദാഹരണത്തിന് അബ്രഹാമിന്റെ ലൈഫ്, ഇസ്ലാമിൽ അബ്രഹാമിന്റെ ലൈഫ് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ആ ലൈഫിലുള്ളതായ സംഭവഗതികൾ മുഴുവൻ എന്റയർലി ഡിഫറെന്റ് ആണ്. അപ്പോൾ അതിൽ തന്നെ ഇത് രണ്ട് പുസ്തകങ്ങളും ഒന്നാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. ഞാൻ പറഞ്ഞതിന്റെ ഒന്നാമതായിട്ട് ഖുർആനിലെ അള്ളായും ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ദൈവവും അല്ല. എന്നാൽ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന യേശു ക്രിസ്തു എന്ന് പറയുന്നത് നമ്മൾ വിശ്വസിക്കുന്നത് യഹൂദന്മാരുടെ ദൈവമായ യഹോവ ജഡാവതാരം എടുത്ത് ഭൂമിയിലോട്ട് കടന്നു വന്നു. അതാണ് യേശു ക്രിസ്തു. അതോടൊപ്പം തന്നെ നമ്മൾ വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, വസ്തുത ക്രിസ്ത്യൻസ് യഹൂദന്മാരുടെ പുസ്തകത്തിൽ 39 പുസ്തകങ്ങളും പൂർണ്ണമായിട്ട് ദൈവത്തിന്റെ വചനമാണെന്ന് വിശ്വസിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ മുസ്ലിംസിനെ സംബന്ധിച്ചിടത്തോളം ആ പുസ്തകത്തെ അവർ റിജക്ട് ചെയ്യുന്നുണ്ട്. യഹൂദന്മാരുടെ പുസ്തകമായ 39 പുസ്തകം മുസ്ലിംസിനെ സംബന്ധിച്ചിടത്തോളം യഹൂദന്മാർ തെറ്റായ രീതിയിൽ എഴുതിയ പുസ്തകമാണ് എന്നാണ് അവർ പഠിപ്പിക്കുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ വേറൊരു കാര്യം വസ്തു നമ്മൾ അതിനെക്കുറിച്ച് അനലൈസ് ചെയ്യുമ്പോൾ ഇസ്ലാം മതം സ്റ്റാർട്ട് ചെയ്തത് 6-ാം നൂറ്റാണ്ടിലാണ്. 6-ാം നൂറ്റാണ്ട് 7-ാം നൂറ്റാണ്ടിലാണ് ആ ഇസ്ലാമിന്റെ ഖുർആനിന്റെ ആ പൂർത്തീകരണമൊക്കെ ഏകദേശം അവർ ചെയ്യുവാനായിട്ട് ഇടയായി തീർന്നത്. മുഹമ്മദ് നബി എന്ന് പറയുന്ന ഒറ്റ വ്യക്തിയുടെ എഫേർട്ടിന്റെ ഫലമായിട്ട് അദ്ദേഹം മറ്റ് ഇടങ്ങളിൽ നിന്നുണ്ടായ റിസോഴ്സസുകളെല്ലാം കണക്ട് ചെയ്ത് ഉണ്ടാക്കിയതായ ഒരു പുസ്തകമാണ് ഖുർആൻ എന്ന് പറയുന്നത്. അതിന്റെ ചരിത്രത്തിൽ വളരെ വ്യക്തമായ തെളിവുകളുണ്ട്. എന്നാൽ അവർ പറയുന്നത് അള്ളാഹിൽ നിന്ന് കിട്ടിയ വെളിപ്പാട് ആണ് എന്നാണ്. എന്നാൽ നമ്മൾ മുഹമ്മദ് നബിയെ കുറിച്ച് പഠിക്കുമ്പോൾ മുഹമ്മദ് നബി നിരക്ഷരനാണ്, അദ്ദേഹത്തിന് എഴുത്തുവായന അറിയത്തില്ല. ഇത് മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി ഉണ്ടാക്കിയെടുത്തതായ ഒരു പുസ്തകമാണ് ഈ ഖുർആൻ എന്ന് പറയുന്നത്. ഒരൊറ്റ വ്യക്തിയുടെ ടെസ്റ്റിമണിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ആ ഒരു പുസ്തകത്തിന്റെ ആധികാരികത നമുക്ക് അക്സെപ്റ്റ് ചെയ്യുവാനായിട്ട് കഴിയത്തില്ല. എന്നാൽ ബൈബിള് 40-ലധികം ഓതേഴ്സ് 3-ലധികം കോണ്ടിനെന്റ്സുകളിലായിട്ട് 1600-ലധികം വർഷം കൊണ്ട് എഴുതിയ പുസ്തകമാണ് ബൈബിൾ എന്ന് പറയുന്നത്. അതിൽ നമുക്ക് കോൺട്രഡിക്ഷൻസ് തിയോളജിക്കൽ പരമായിട്ട് ദൈവശാസ്ത്രപരമായിട്ട് അതിൽ കാണുവാനായിട്ട് കഴിയുന്നില്ല. അതാണ് ബൈബിളിന്റെ ആധികാരികത എന്ന് പറയുന്നത്. ഈ ദിവസങ്ങളിൽ നമ്മൾ ഇസ്ലാമിക സുവിശേഷീകരണത്തെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ ദിവസങ്ങളിൽ ബൈബിൾ നമ്മൾ വ്യക്തമായിട്ട് പഠിക്കുകയും അതോടൊപ്പം തന്നെ ഖുർആൻ പഠിച്ച് അത് നമ്മൾ താരതമ്യം ചെയ്ത് ഈ ദിവസങ്ങളിൽ ഇസ്ലാമിക സുവിശേഷീകരണത്തിന് വേണ്ടി നമ്മൾ മുൻപോട്ട് കടന്നു പോകണം. അതല്ലാന്നുണ്ടെങ്കിൽ അനേക ക്രിസ്ത്യാനികൾക്ക് ഇന്ന് ബൈബിൾ പൂർണ്ണമായിട്ട് അറിവില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്. നമ്മുടെ മുസ്ലിംസ് നമ്മുടെ ചുറ്റിലുള്ള അവർ നമ്മുടെ ഇടയിൽ അവരുടെ മതം പഠിപ്പിക്കാനായിട്ട് കടന്നു വരുമ്പോൾ ബൈബിളിലെ സംഭവങ്ങൾ വെച്ചാണ് അവര് പല കാര്യങ്ങളിലും ഇടപെടുന്നത്. ആ സമയത്ത് ക്രിസ്ത്യൻസിന് ബൈബിള് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ബൈബിളും ഖുറാനും നമ്മൾ വ്യത്യാസം മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ചതിക്കപ്പെടുവാനായിട്ട് ഇടയുണ്ട്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ സഭാ തർക്കങ്ങളും മറ്റ് വിഷയങ്ങളിലുള്ളതായ ഊന്നലുകൾ മതിയാക്കി ദിവസങ്ങളിൽ അനേകരെ ദൈവഭാഗത്തോട്ട് നയിക്കുവാൻ തക്കവണ്ണമുള്ളതായ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഭാഗഭാക്കാകണമെന്ന് ഞാൻ ഈ അവസരത്തിൽ വിനീതമായി ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. അടുത്തതായിട്ട് നമ്മൾ ഇസ്ലാമിക് സുവിശേഷീകരണത്തെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ, ബൈബിളിന്റെ ആധികാരികതയെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ, ഒന്ന് വേദപുസ്തകത്തിന്റെ എത്തിക്കൽ ടീച്ചിങ്സിന്റെ ആധികാരികതയാണ്. വേദപുസ്തകത്തിൽ മനുഷ്യ മൂല്യങ്ങളെ വളരെ ശക്തമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നുണ്ട്. എങ്ങനെ ഒരു മനുഷ്യൻ ജീവിക്കണം, എങ്ങനെ ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ പ്രവർത്തിക്കണം, മനുഷ്യ ജീവിതത്തിന് അനുകൂലമായ ഒരു എത്തിക്സ് ആണ് ബൈബിളിൽ ദൈവം നമുക്ക് നൽകി തന്നിരിക്കുന്നത്. എന്നാൽ ഖുറാനിലെ ചില എത്തിക്സുകൾ ഞാൻ നിങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്യുകയാണ്. ഉദാഹരണത്തിന് പോളിഗാമി. പോളിഗാമി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ഒന്നിലധികം ഭാര്യമാരെ വിവാഹം ചെയ്യാം. ബൈബിൾ ഇതിനെ ശക്തമായിട്ട് എതിർക്കുന്നുണ്ട്. എന്നാൽ അവരുടെ ഇടയിൽ അള്ളാഹിൽ ഇത് അക്സെപ്റ്റഡ് ആണ്. അതോടൊപ്പം തന്നെ ശൈശവ വിവാഹങ്ങൾ, ചൈൽഡ് മാരേജസ്. ഇപ്പോൾ ലിവിയൻ പോളിഗാമി തന്നെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ പോളിഗാമി എവിടെയൊക്കെ അക്സെപ്റ്റഡ് ആണോ അവിടെയൊക്കെ ലെസ്ബിയനിസം, അതോടൊപ്പം തന്നെ ഹോമോസെക്ഷുവാലിറ്റി, ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻഡയറക്റ്റ് ആയിട്ട് അതിൽ തന്നെ നടക്കുന്നു എന്നുള്ളതാണ് ഒരു വസ്തുതപരമായ ഒരു കാര്യം എന്ന് പറയുന്നത്. എന്നാൽ നിങ്ങൾ തിരിച്ചു ചോദിച്ച ബൈബിളിൽ പറഞ്ഞ ചില വ്യക്തികൾ ഒന്നിലധികം ഭാര്യമാരെ ശലോമോനും ദാവീദിനൊക്കെ ഉണ്ടായിരുന്നു. ഇവർക്കൊക്കെ ഒന്നിലധികം ഭാര്യമാരുണ്ടായിരുന്നതാണ് അവരുടെ സ്വയം തീരുമാനത്തിന്റെ ഫലമായിട്ടാണ് അവരെടുത്തിരിക്കുന്നത്. ദൈവം പറഞ്ഞിരിക്കുന്ന വചനത്തിന്റെ അടിസ്ഥാനത്തിലല്ല അവർ ഒന്നിലധികം ഭാര്യമാരെ എടുത്തിരിക്കുന്നത്. അതിന് ഫലമായിട്ട് പലർക്കും ശിക്ഷയും ദൈവം കൊടുത്തിട്ടുണ്ട്. ഇന്നും പുതിയ നിയമപ്രകാരം നമ്മൾ പഠിക്കുമ്പോൾ ഒരു മനുഷ്യന് ഒരു ഭാര്യയെ അല്ലെങ്കിൽ ഒരു ഭാര്യയ്ക്ക് ഒരു ഭർത്താവിനെയാണ് ദൈവം കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം ഇങ്ങനെ നമ്മൾ എത്തിക്കൽ പരമായിട്ട് അനേക കാര്യങ്ങൾ ചിന്തിച്ചു കഴിയുമ്പോൾ ഇസ്ലാമിക് എത്തിക്സും ബിബ്ലിക്കൽ എത്തിക്സും ഒന്നല്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതേ ദിവസങ്ങൾ നിങ്ങൾ ആ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കുവാനായിട്ട് നിങ്ങൾക്ക് ഇടയായി തീരണം. അതോടൊപ്പം തന്നെ ഇസ്ലാമിക് സുവിശേഷീകരണത്തെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ലോകത്ത് ഇന്ന് അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ വരവ് വളരെ ആസന്നമായിരിക്കുകയാണ്. ഈ കർത്താവിന്റെ വരവിന്റെ മുന്നോടിയായിട്ട് എത്രയും മുസ്ലിം സഹോദരങ്ങളെ നമ്മൾ രക്ഷയുടെ അനുഭവത്തിലോട്ട് നയിക്കുവാനായിട്ട് സഭയായിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത് അത്യന്താപേക്ഷിതമായ സമയമാണ്. എങ്ങനെ അവരെ ദൈവഭാഗത്തോട്ട് നയിക്കാമെന്നതിനെ കുറിച്ച് ഈ ദിവസങ്ങളിൽ ചിന്തിക്കുകയും പഠിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവാനായിട്ട് നമുക്ക് ഇടയായി തീരണം. നമ്മൾ മുസ്ലിംസിനെ കുറിച്ച് പഠിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ ശാന്തിയും സമാധാനവും ഇല്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. അവർ ആ മതത്തെ സമാധാന മതം എന്ന് പറയുന്നുവെങ്കിലും അവരുടെ രാജ്യങ്ങളിൽ അനേകയിടങ്ങളിൽ സമാധാനവും സന്തോഷവും മുസ്ലിംസിന്റെ വ്യക്തിപരമായ ജീവിതത്തിലില്ല. അതിന് കാരണമെന്ന് പറയുന്നത് അവർ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കാതെ, പാപ വിമോചനം പ്രാപിക്കാതെ ഒരു വ്യക്തിക്കും യഥാർത്ഥ സമാധാനവും സന്തോഷവും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് സാധിക്കത്തില്ല. അത് തന്നെ ബൈബിളിന്റെ ആധികാരികതയെ ഉറപ്പിക്കുന്നതായ ഒരു പ്രധാനപ്പെട്ടതായ ഒരു വസ്തുതയാണ്. ഞാൻ ആദ്യമേ തന്നെ സൂചിപ്പിച്ചതുപോലെ ഞാൻ ഈ മെസ്സേജ് പറയുന്നത് രക്ഷിക്കപ്പെട്ടതായ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചാണ്. നിങ്ങളോടാണ് പറയുന്നത്. കാരണം നിങ്ങൾക്കറിയാം എങ്ങനെയാണ് യേശു ക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തിയത്, എങ്ങനെയാണ് സമാധാനം സന്തോഷവും നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നത്, എങ്ങനെയാണ് രക്ഷയുടേതായ അഷുറൻസ് നിങ്ങൾക്ക് ലഭിക്കുവാനിടയായി തീർന്നത്. ഈ ഒരു രക്ഷയുടേതായ ഉറപ്പ് നമ്മുടെ ചുറ്റിലുള്ള മുസ്ലിങ്ങൾക്കില്ല. അവര് അനേക പ്രയാസത്തിലും നിരാശയിലും കൂടിയാണ് അവരുടെ ജീവിതം മുൻപോട്ട് കടന്നു പോകുന്നത്. കാരണം പാപവിമോചനം, പാപത്തിന്റെ ശക്തി അവരെ തകർത്ത് കളയുകയാണ്. അത് നമ്മൾ ഈ ദിവസങ്ങളിൽ മനസ്സിലാക്കി അവരെ യേശു ക്രിസ്തുവിൽ കൂടിയുള്ള രക്ഷയെ അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ചില കാര്യങ്ങൾ ക്ലാരിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഖുർആനിൽ പറയുന്നത് യേശു ക്രിസ്തു ഒരു പ്രവാചകനാണ് എന്നുള്ളതാണ്. അവർ ചെറുപ്പം മുതൽ തന്നെ അവരെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നതായ ഒരു കാര്യമാണ്. അവരുടെ ഒരു കൊച്ചു കുട്ടി പറന്നു വീഴുമ്പോൾ തന്നെ കേൾക്കുന്ന ഒരു കാര്യമാണ് അത് യേശു ദൈവത്തിന് പുത്രനല്ല, യേശു ക്രിസ്തു ദൈവപുത്രനല്ല എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് അവർ വളർന്നു വരുന്നത്. അപ്പോൾ അവരുടെ ചെറുപ്പം മുതൽ തന്നെ അവരുടെ ബ്രെയിൻ വാഷ്ഡ് ആക്കപ്പെട്ടതായ ഒരു ബുദ്ധിയിലാണ് അവര് വളർന്നു വരുന്നത്. അപ്പോൾ അതിനെ നമ്മൾ പ്രാർത്ഥനയോടുകൂടെ ശരിയാവണ്ണം യേശു ക്രിസ്തു ആരാണ് എന്ന് അവരെ പഠിപ്പിക്കുവാനായിട്ട് നമ്മൾ ഈ ദിവസങ്ങളിൽ ശ്രമിക്കണം. ഉദാഹരണത്തിന് ക്രിസ്ത്യൻസിന്റെ ദൈവമായ യേശു ക്രിസ്തു എന്ന് പറയുന്നത് യഹൂദന്മാരുടെ ദൈവം ജഡാവതാരം എടുത്ത് 2000 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിലോട്ട് കടന്നു വന്നു. പാവമില്ലാതെ ജനിച്ചു മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ വസിക്കുകയും വീണ്ടും വരുവാനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ദൈവത്തെയാണ്, യേശു ക്രിസ്തുവിനെയാണ് ബൈബിൾ പറയുന്നത്. എന്നാൽ യഹൂദന്മാരെ മുസ്ലിംസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രവാചകനാണ്. അവർ വിശ്വസിക്കുന്നുണ്ട് യേശു ക്രിസ്തു ആ പ്രവാചകൻ മരിച്ചിട്ടില്ല, ഇനി വീണ്ടും ഈ ഭൂമിയിൽ കടന്നു വന്ന് മരിക്കുമെന്നുള്ളതാണ്. എങ്ങനെയാണ് മുസ്ലിംസ് ഇങ്ങനെ തെറ്റായ ധാരണകൾ ലഭിക്കുവാനിടയായി തീർന്നത്? അവർക്ക് ലഭിക്കുവാനിടയായി തീർന്നത് 6-ാം നൂറ്റാണ്ടിൽ മുഹമ്മദ് നബിക്ക് കിട്ടിയതായ തെറ്റായ റിസോഴ്സസിന്റെ അടിസ്ഥാനത്തിൽ. അദ്ദേഹം ഒരു നിരക്ഷരനായ, എഴുത്തുവാനെ അറിയത്തില്ല. അന്ന് 6-ാം നൂറ്റാണ്ടിൽ മിഡിൽ ഈസ്റ്റേൺ കൺട്രീസിലെ ഖുറൈശ് ട്രൈബിലെ ആ സ്ഥലങ്ങളിലുണ്ടായിരുന്ന അനേകർക്ക് യഥാർത്ഥ യേശു ക്രിസ്തു ആര് എന്ന് അവർക്കറിവില്ലായിരുന്നു. അവർ കേട്ടറിവിന്റെ അടിസ്ഥാനത്തിൽ യഹൂദന്മാരിൽ നിന്നും മറ്റ് നോമിനൽ ക്രിസ്ത്യൻസിന്റെ, യഥാർത്ഥത്തിൽ രക്ഷയുടെ അനുഭവം ഇല്ലാത്ത ക്രിസ്ത്യൻസിന്റെ ചെവികളിൽ അവരിൽ നിന്നും കേട്ടറിഞ്ഞതായ കാര്യങ്ങളാണ് ഈ മുഹമ്മദ് നബി സ്വീകരിക്കുവാൻ ഇടയായി തീർന്നത്. അതുകൊണ്ടാണ് ഖുറാനിൽ ഇത്രയും മിസ്റ്റേക്ക് വരുവാനായിട്ട് ഇടയായി തീർന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് യേശു ക്രിസ്തുവിനെ അവിടെ ഒരു പ്രവാചകനായിട്ട് മാത്രം ചിത്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ നമ്മൾ വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ 1-ാം നൂറ്റാണ്ടിൽ അപ്പോസ്തലനായ പൗലോസ് എങ്ങനെയാണ് യേശു ക്രിസ്തുവിനെ ചിത്രീകരിച്ചിരിക്കുന്നത്? യേശു ക്രിസ്തുവിനെ ദൈവപുത്രനായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. പത്രോസിന്റെ ലേഖനങ്ങളിൽ, ഈ അനേക ലേഖനങ്ങളിലൊക്കെ യേശു ക്രിസ്തുവിനെ ദൈവപുത്രനായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന യേശു ക്രിസ്തു എങ്ങനെ 6-ാം നൂറ്റാണ്ടിൽ കടന്നു വന്നപ്പോൾ ഒരു പ്രവാചകനായി മാറി? അതിന്റെ ചിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ, ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇങ്ങനെയുള്ളതായ ചില തെറ്റിദ്ധാരണകൾ ആ സമൂഹത്തില് നോമിനൽ ക്രിസ്ത്യൻസ് അല്ലെങ്കിൽ മറ്റു മതസ്ഥരുടെ ഇടയിലുണ്ടായിരുന്നതായ പഠിപ്പീരുകളിൽ നിന്ന് മുഹമ്മദ് നബി ഇങ്ങനെയുള്ളതായ കാര്യങ്ങൾ എടുത്തതുകൊണ്ടാണ് ഖുറാനിൽ ഇങ്ങനെ തെറ്റായ കാര്യങ്ങൾ അവർക്ക് ആഡ് ചെയ്യേണ്ടതായിട്ട് വന്നത്. ഇതവരെ ചരിത്രത്തിൽ കൂടെ തന്നെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതായ ഒരാവശ്യമാണ്. അതുകൊണ്ട് പെട്ടെന്ന് ധൃതിയിൽ അവരോട് സുവിശേഷം പറയുവാനായിട്ട് സാധിക്കത്തില്ല. അവരുടെ ഉണ്ടാകുന്ന ഡൗട്ടുകൾ നമ്മൾ ഈ ദിവസങ്ങളിൽ ക്ലാരിഫൈ ചെയ്യുകയും അതോടൊപ്പം തന്നെ യഥാർത്ഥ സത്യം എന്താണ് എന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കണം. അതോടൊപ്പം തന്നെ അവരുടെ ഇടയിലുള്ള അനേക ചില തെറ്റായ ധാരണകൾ ഉണ്ട്. ഒന്ന്, അള്ളാഹയുടെ വചനങ്ങൾ സത്യമാണ്, മറ്റു മതസ്ഥരെല്ലാവരും തെറ്റാണ് എന്നുള്ളതായൊരു നെഗറ്റീവ് ചിന്താഗതി അവരുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർ മറ്റ് മതങ്ങളെ പഠിക്കുവാനായിട്ട് അവർ ആഗ്രഹിക്കത്തില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള സമയത്ത് നമ്മൾ അവരെ ബൈബിൾ വായിക്കുവാനായിട്ട് എൻകറേജ് ചെയ്യണം. ബൈബിൾ വായിക്കാതെ അല്ലെങ്കിൽ ബൈബിളിലെ സത്യങ്ങൾ അറിയാതെ അവർക്കൊരിക്കലും സത്യത്തിലൂടെ കടന്നു വരുവാൻ സാധിക്കത്തില്ല. നിങ്ങൾ നോക്കണം, ഇസ്ലാമിക മതത്തിന്റെ ഏറ്റവും വലിയൊരു ചതിവ് എന്ന് പറയുന്നത് ഇസ്ലാം മതത്തിൽ സ്ത്രീകൾക്ക് അനേകർക്ക് പഠന സ്വാതന്ത്ര്യമില്ല. അവർക്ക് എഴുത്തും വായനയും പോലും അനേകർക്ക് അറിയത്തില്ല. എഴുത്തും വായനയും അറിയാത്ത ഇങ്ങനെയുള്ള അനേക മുസ്ലിങ്ങൾക്ക് എങ്ങനെ യഥാർത്ഥമായ വസ്തുതയിലോട്ട് സത്യം അവർക്ക് എങ്ങനെ തിരിച്ചറിയുവാനായിട്ട് സാധിക്കുമെന്നുള്ളത് നമ്മൾ ഈ ദിവസം ചിന്തിക്കണം. അഫ്ഗാനിസ്ഥാനിലായിക്കൊള്ളട്ടെ, അനേക മുസ്ലിം രാജ്യങ്ങളിലായിക്കൊള്ളട്ടെ, പഠിപ്പും വിവരവുമുള്ള മുസ്ലിംസിന്റെ എണ്ണം വളരെ കുറവാണ്. ഇവരിത് അനുവദിക്കത്തില്ല. കാരണം പഠിച്ചു കഴിഞ്ഞാൽ, സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ ഇസ്ലാം മതം ഉപേക്ഷിക്കുവാനായിട്ട് ഇടയായിത്തീരും. അതുകൊണ്ടാണ് അവരുടെ മതത്തിൽ സ്ത്രീകൾക്ക് വേണ്ടത്ര പ്രാതിനിധ്യം കൊടുക്കാതെ, അവർക്ക് വേണ്ടത്ര വിദ്യാഭ്യാസം ഇവർ കൊടുക്കാത്തത്, അവർ മറ്റു മതങ്ങളെക്കുറിച്ച് പഠിക്കുവാൻ ഇവർ അനുവദിക്കാത്തത്. നമ്മൾ ഇറാനിലേക്ക് ഈ നാളുകളെ ചരിത്രം പരിശോധിക്കുമ്പോൾ അനേക ഇറാൻ സ്ത്രീകൾ പഠിത്തം ഉള്ളവർ അവർ ഇസ്ലാം മതം ഉപേക്ഷിച്ച് ക്രൈസ്തവ വിശ്വാസത്തിലോട്ട് കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ എവിടെയൊക്കെ സുവിശേഷം അവർ കേട്ടിട്ടുണ്ടോ, അവർ മനസ്സിലാക്കിയിട്ടുണ്ടോ, സത്യം മനസ്സിലാക്കിയിട്ടുണ്ടോ, അങ്ങനെയുള്ളവരൊക്കെ ഇസ്ലാം മതം ഉപേക്ഷിച്ച് യേശുക്രിസ്തുമായിട്ടുള്ള ബന്ധത്തിലോട്ട് ഇവരൊക്കെ കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു വാസ്തവമായ ഒരു സംഗതി എന്ന് പറയുന്നത്. മറ്റുള്ളതൊന്ന് പറയുവാൻ ആഗ്രഹിക്കുന്ന അവരുടെ ഒരു ഇസ്ലാമികവൽക്കരണത്തിന് വേണ്ടി അവർ യൂസ് ചെയ്യുന്ന ഒരു ടൂൾ എന്ന് പറയുന്നത് ജിഹാദാണ്. അനേക തരത്തിലുള്ള ജിഹാദുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. നാർക്കോട്ടിക് ജിഹാദ്, അല്ലെങ്കിൽ ലവ് ജിഹാദ്, പല എക്കണോമിക് ജിഹാദ്, പല ടൈപ്പിലുള്ളതായ ജിഹാദുകൾ അവരിന്ന് യൂസ് ചെയ്യുന്നുണ്ട്. ഈ വയലൻസ് ഡയറക്റ്റ് ജിഹാദ് അല്ലാതെ തന്നെ ബുദ്ധിപരമായിട്ട് അവർ പല രീതിയിൽ ഇന്ന് ജിഹാദ് ഉപയോഗിക്കുന്നുണ്ട് ഈ 21-ാം നൂറ്റാണ്ടിൽ. അപ്പോൾ ഈ ജിഹാദ് അവർ ഉപയോഗിക്കുന്ന, അവർ സിൻസിയറായിട്ടാണ് ഉപയോഗിക്കുന്നത്, എങ്ങനെയെങ്കിലും മറ്റുള്ളവരെ ഇസ്ലാം മതത്തിലൂടെ നയിക്കണമെന്നുള്ളത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം അതെങ്ങനെയാണ് അവർ മറ്റുള്ളവരെ ചതിവിൽപ്പെടുത്തുന്നതെന്ന് മനസ്സിലാക്കി നമ്മൾ ഈ ദിവസങ്ങളെല്ലാം വളരെ ജാഗ്രതയുള്ളവരായിരിക്കും. സഭയിൽ ഈ വിഷയങ്ങളെ കുറിച്ച് പഠിപ്പിക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഇപ്പം അനേക ഇടങ്ങളിൽ അനേക മതസ്ഥരുടെ ഇടയിൽ ഈ നാർക്കോട്ടിക് ജിഹാദ്, ഇവര് മയക്കുമരുന്നിനെ മറ്റുള്ളവരെ അടിമകളാക്കി മറ്റുള്ളവരെ മത കൺവേർഷനിലോട്ട് നയിക്കുന്നുണ്ട്. ഒരു റോങ്, അതായത് ലക്ഷ്യം സാധൂകരിക്കാൻ വേണ്ടി, ലക്ഷ്യം നേടുവാൻ വേണ്ടി തെറ്റായ മാർഗം സ്വീകരിക്കുന്നതാണ് അങ്ങനെയുള്ള ജിഹാദിൽ കൂടെ അവർ ചെയ്യുന്നത്. അവരുടെ വയലൻസ്, ഒരു വ്യക്തി ഇസ്ലാമിലോട്ട് കടന്നു വരണം, അല്ലെന്നുണ്ടെങ്കിൽ അവരെ കൊന്നുകളയുന്നു.
ലക്ഷ്യം സാധൂകരിക്കുന്നതിന് വേണ്ടി, നേടുന്നതിന് വേണ്ടി ഒരു തെറ്റായ മാർഗമാണ് അവർ സ്വീകരിക്കുന്നത്. വയലൻസ് സ്വീകരിക്കുകയാണ്. എന്നാൽ ഒരു സംവാദത്തിന് അവർ തയ്യാറാവുകയോ അല്ലെങ്കിൽ സത്യം മനസ്സിലാക്കിയ അല്ലെങ്കിൽ ഒരു മുസ്ലിംസിനെ മറ്റു മതത്തിലോട്ട് വിടുവാനും അവർ തയ്യാറാകുന്നില്ല. ഉദാഹരണത്തിന് ഒരു മുസ്ലിം യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തിന് അതാണ് താല്പര്യമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും അവരനുവദിക്കുന്നില്ല. അതുകൊണ്ട് അതിൽ തന്നെ ഒരു കാര്യം പ്രൂവ്ഡ് ആണ്, അവരുടെ മതത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സത്യമല്ല എന്നുള്ളതാണ്. ഇവരുടെ മതത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സത്യമാണെന്നുണ്ടെങ്കിൽ ഇവരുടെ മതത്തിലുള്ളവർക്ക് ഫ്രീഡം കൊടുക്കണം. ഏത് മതം പഠിക്കുകയും അതിൽ വിശ്വസിക്കാനായിട്ടുള്ള ഫ്രീഡം കൊടുക്കണം. അവരെന്തുകൊണ്ട് കൊടുക്കുന്നില്ല? അത് കൊടുക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ അവരുടെ മതത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ സത്യമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായ ഒരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറഞ്ഞ് നിങ്ങൾ ചിന്തിച്ചു നോക്കും. ഞാൻ പറയുന്നതിനെ കുറിച്ച് ചിന്തിച്ചു നോക്കും. എന്നാൽ ഒരു ക്രിസ്ത്യാനിക്ക് ഏത് മതം പഠിക്കുന്നതിനും അവകാശമുണ്ട്. ഏത് സഭയിലുള്ളവർക്കും ഏത് ഈ വിശ്വാസികൾക്കും ഏത് മതം പഠിച്ചും അതിൽ ജോയിൻ ചെയ്യാനായിട്ടുള്ള അവകാശമുണ്ട്. പക്ഷെ അവരാരും അത് എന്ത് ചെയ്യുന്നില്ല, മതം പഠിച്ചിട്ട് മറ്റു മതങ്ങളെ തേടി പോകുന്നില്ല. കാരണം അവർക്കറിയാം ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സത്യമാണ്, യേശു ക്രിസ്തു ദൈവമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്. ബൈബിളിനെ ക്രിട്ടിസൈസ് ചെയ്യുവാനായിട്ടുള്ള അവകാശം ക്രിസ്ത്യൻസ് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ നെഗറ്റീവായിട്ടല്ല, ആർക്ക് വേണമെങ്കിലും ബൈബിളിനെ ക്രിട്ടിസൈസ് ചെയ്യും, യേശു ക്രിസ്തുവിനെ ക്രിട്ടിസൈസ് ചെയ്യാം. എന്നാൽ യേശു ക്രിസ്തുവിനെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ള അനേകർ ഇന്ന് യേശു ക്രിസ്തുവിനെ ആരാധിക്കുന്നുണ്ട്, യേശു ക്രിസ്തു ദൈവമെന്ന് വിശ്വസിക്കുന്നുണ്ട്. മുസ്ലിംസ് മുഹമ്മദ് നബിയെ ക്രിട്ടിസൈസ് ചെയ്യാൻ അവർ അനുവദിക്കുന്നില്ല. ആരെങ്കിലും ക്രിട്ടിസൈസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ കൊന്നുകളയുന്നുണ്ട്. അതിന് കാരണം എന്താണ്? അവർക്ക് ഭയമാണ്. അങ്ങനെ അവർ ഭയത്തിൽ കഴിഞ്ഞ് അവരുടെ അസത്യത്തെ സത്യമാക്കി എടുക്കുവാനായിട്ടുള്ള ഒരു വലിയ ഒരു വെമ്പലാണ് അവരുടെ ജീവിതത്തിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്നത്, രക്ഷിക്കപ്പെട്ടതായ അനേക ദൈവമക്കൾ, നിങ്ങൾ മുസ്ലിംസിന്റെ ഇടയിൽ സുവിശേഷീകരണം നിങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഭയം വെടിഞ്ഞ് അവരുടെ ഇടയിൽ സുവിശേഷീകരണത്തിന് വേണ്ടി ഈ ദിവസങ്ങളെ തയ്യാറെടുക്കണം. അനേകര് നരകത്തിലോട്ട് പോകുന്നതിന് മുൻപായിട്ട് ചിലരെങ്കിലും ആ മുസ്ലിം സഹോദരങ്ങളെ നരകത്തിൽ നിന്ന് വിടുവിച്ച് യേശു ക്രിസ്തുവാകുന്ന രക്ഷയിലോട്ട് നയിക്കുവാനായിട്ട് നമ്മൾ ഈ ദിവസങ്ങളിൽ ശ്രമിക്കണം. അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻസിന്റെ ഇടയിലുള്ള മറ്റൊരു തെറ്റായ ചിന്താഗതി എന്ന് പറയുമ്പോൾ അവരുമായിട്ട് ലിറ്ററലായിട്ട് യുദ്ധം ചെയ്യുക, അവരെ എതിർത്ത് നിൽക്കുക, അത് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യമല്ല. മുസ്ലിംസിനെ എതിർത്ത് നിൽക്കേണ്ടത് അല്ലെ അവരെ കൊന്നുകളയുക, അത് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യമേ അല്ല. നമ്മളുടെ ഉത്തരവാദിത്തമല്ല അത്. നമ്മളോട് ദൈവം പറഞ്ഞിരിക്കുന്ന അവരോട് സുവിശേഷം പറയുക എന്നുള്ളതാണ്. സുവിശേഷത്തിൽ കൂടെ അവരെ ദൈവഭാഗത്തോട്ട് നേടുക എന്നുള്ളതാണ്. മുസ്ലിംസിനെ വെറുക്കുക എന്നുള്ളതല്ല ഒരു ക്രിസ്ത്യാനിയുടെ ദൗത്യം എന്ന് പറയുന്നത്. അവരെ മനുഷ്യരായി കണ്ടുകൊണ്ട് അവരോട് സുവിശേഷം പറയുവാനായിട്ടാണ് ദൈവം നമ്മളെ ആഗ്രഹിക്കുന്നത്. ജിഹാദിന് തുല്യമായി മറ്റൊരു ജിഹാദ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയല്ല. അവരെ ഈ ദിവസങ്ങളിൽ രക്ഷയുടെ അനുഭവത്തിലോട്ട് ബൈബിൾ പ്രകാരം നയിക്കുക എന്നുള്ളതാണ് ദൈവം നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നതായ കാര്യം. യൂറോപ്യൻ കൺട്രീസിൽ അവർ പണ്ട് പലതരത്തിലുള്ള ക്രൂസേഡുകൾ തെറ്റായ രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്. ഇന്നും മുസ്ലിംസിന്റെ ഇടയിൽ അവരുടെ ഹൃദയത്തിൽ ഉണ്ടാക്കിയ മുറിവ് വളരെ വലുതാണ് അങ്ങനെയുള്ളതായ തെറ്റായ പ്രവണതകൾ മൂലം. എന്നാൽ ഇന്ന് ഈ 21-ാം നൂറ്റാണ്ടിൽ രക്ഷിക്കപ്പെട്ടതായ എല്ലാ വിശ്വാസികളും മുസ്ലിം സുവിശേഷീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് കൈത്താങ്ങൽ കൊടുക്കുവാനായിട്ട് നിങ്ങൾ ഇടയായിത്തീരണം. നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതായ ചില മേഖലകളുണ്ട്. എല്ലാവർക്കും എല്ലാ കാര്യത്തിലും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരികയില്ല. എന്നാൽ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ സാധിക്കും. ഇപ്പം കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവ് വളരെ ആസന്നമായിരിക്കുകയാണ്. ആ യേശു ക്രിസ്തുവിന്റെ വരവിന് ശേഷം മഹോദര കാലഘട്ടമാണ് തുടങ്ങുന്നതെങ്കിൽ അവിടെ ഒരു പക്ഷെങ്കിൽ ഇസ്ലാമിക് റൂളിൽ കൂടി ആയിരിക്കാം ആന്റി ക്രൈസ്റ്റ് വരുന്ന ഇവിടെ നമുക്ക് പറയാൻ കഴിയത്തില്ല. അതോ സൈത്താനിക് നേരിട്ട് തന്നെ ഭൂമിയിൽ ആധിപത്യം ഏതെങ്കിലും മേഖലകളിൽ കൂടി ഉറപ്പിക്കുകയാണോ എന്ന് നമുക്ക് പറയുവാനായിട്ട് കഴിയത്തില്ല. ഒരു കാര്യം ഉറപ്പാണ്, സൈത്താനിക് വർഷിപ്പേഴ്സ് ആണെങ്കിലും ഇസ്ലാമിക് തിയോളജി ഇസ്ലാമിക് ഗ്രൂപ്പ്സുകളാണെങ്കിലും ഇതെല്ലാം ദൈവവചനത്തിന് വിരുദ്ധമായിട്ടാണ് ഇന്നലെ മറ്റ് മതത്തിൽ നിന്നുള്ളവരാണെങ്കിലും ദൈവവചനത്തിന് വിരുദ്ധമായിട്ടാണ് ഇന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും മുസ്ലിങ്ങളെ ദൈവഭാഗത്തോട്ട് നയിക്കുവാനായിട്ട് ഒരുമിച്ച് നമുക്ക് പ്രവർത്തിക്കുകയും ചെയ്യാം. അതിനായിട്ട് ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.